നമസ്കാരം, ഞാൻ ജമാൽ വൈദ്യർ ഇബ്നു സീന. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ക്യാപ്സൂൾ ഗുളികകൾ കഴിക്കുന്ന ആളുകൾ നിർബന്ധമായും ഈ വീഡിയോ കാണുക, ഒരുപാട് ഉപകാരപ്രദമായിരിക്കും. വലിയ വിപത്തുകളും വലിയ ആരോഗ്യപരമായ പ്രശ്നങ്ങളും അതിജീവിക്കാൻ സാധിക്കും ഈ വീഡിയോ പൂർണ്ണമായി നിങ്ങൾ കണ്ടാൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ നിങ്ങൾക്കത് ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം. ഈ വീഡിയോയുടെ താഴെ കമന്റ് വരുന്ന ആളുകളുണ്ടാകാം. തീർച്ചയായും അവരോട് എനിക്ക് പറയാനുള്ളത്, ഇത് നിങ്ങളെയും ബാധിക്കുന്ന വിഷയമാണ്, എല്ലാവരെയും പൊതുവായി ബാധിക്കുന്ന ഒരു വിഷയമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം എൻ്റെ പേജിൽ, ഈ ഫേസ്ബുക്ക് പേജിൽ ആറായിരത്തിൽ പരം ആരോഗ്യ മേഖലയിലെ പ്രവർത്തകർ ജോയിൻ ചെയ്തിട്ടുള്ള പേജാണ് നമ്മുടെ പേജ്. അതുകൊണ്ട് ഒട്ടനവധി കമന്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് വരാൻ സാധ്യതയുണ്ട്. ഇത് ആർക്കും എതിരല്ല, ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിക്കോ ഒരു മെഡിസിനോ എതിരല്ല ഞാൻ സംസാരിക്കുന്നത്. പൊതുജനാരോഗ്യ പ്രകാരം പൊതുജനത്തിന്റെ എല്ലാവരുടെയും ആരോഗ്യം അതിന് അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ട ചെറിയൊരു അറിവാണ് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. എല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായി കാണുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. പ്രിയമുള്ളവരെ, നാം എല്ലാം ക്യാപ്സൂൾ ഗുളികൾ പല രോഗങ്ങൾക്ക് കഴിക്കുന്നവരാണ്. ഞാനിത് ഏത് കമ്പനിയുടേത് കാണിക്കുന്നില്ല. ഒരു ക്യാപ്സൂൾ ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. ഇത് ഓപ്പൺ ചെയ്തു. ആ ക്യാപ്സൂൾ ഗുളിക ഞാൻ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞു. ഈ ക്യാപ്സൂൾ ഗുളിക ഏത് കമ്പനിയുടേതാണോ ഒന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇതിൻ്റെ വലിയൊരു ദോഷവശത്തെ ചൂണ്ടിക്കാണിക്കുകയാണ്. ക്യാപ്സൂൾ ഗുളികകൾ നമ്മൾ കഴിക്കുമ്പോൾ ഏത് രോഗത്തിൽ കഴിക്കുന്നവരാണെങ്കിലും ഇന്ന് ഇതിൻ്റെ പുറം ചവ പുറംചട്ട, ഈ ക്യാപ്സൂൾ നിർമ്മിക്കുന്നതിനാവശ്യമായ ഇതിൻ്റെ പുറംചട്ട സൃഷ്ടിച്ചിരിക്കുന്നത്, നിർമ്മിച്ചിരിക്കുന്നത് വലിയ ഭവിഷ്യത്തുകൾ വരാൻ കഴിയുന്ന ചില കെമിക്കൽ കൊണ്ടാണ്. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടും, ശരിയാണോ അല്ലയോ. അവിടെ ക്യാപ്സൂൾ ഗുളിക കഴിക്കുന്ന ആളുകൾ മുഴുവനും ഔഷധങ്ങൾ ആവശ്യമാണ്. രോഗങ്ങൾക്ക് ഔഷധം നമുക്ക് ആവശ്യമാണ്, അത് നിഷേധിക്കുന്നില്ല. കഴിക്കുന്ന ഔഷധങ്ങൾ നമുക്ക് പാർശ്വഫലങ്ങളുള്ളതാവാതിരിക്കാൻ നാം ശ്രദ്ധിക്കുക. ക്യാപ്സൂൾ ഗുളിക കഴിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ഇത്തരത്തിൽ ഗുളികകൾ എടുത്തതിന് ശേഷം ഒന്ന് മേലെ മുട്ടിക്കൊടുത്ത് ശേഷം അതിൻ്റെ ടോപ്പ് ഒന്ന് ഇതുപോലെ ഓപ്പൺ ചെയ്യുക. ഇതുപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ക്യാപ്സൂൾ ഗുളികകളുടെ അകത്തുള്ള മെഡിസിൻ മാത്രം നമുക്ക് കയ്യിൽ കിട്ടും. ഇതുപോലെ കയ്യിലേക്ക് എടുക്കാം, ശ്രദ്ധിച്ച് കാണാം. ഇതുപോലെ കയ്യിലേക്ക് എടുക്കാം. എടുത്തതിന് ശേഷം ഇതിനാവശ്യമുള്ള ഔഷധങ്ങൾ ഇത് മാത്രമാണ്, മറ്റത് ഔഷധമല്ല എന്ന് മനസ്സിലാക്കുക. ക്യാപ്സൂൾ ഗുളികകളുടെ ഈ കാണുന്ന കവർ ഔഷധമല്ല, ഇത് പാർശ്വഫലങ്ങൾ സൃഷ്ടിക്കപ്പെടുക തന്നെ ചെയ്യും. അതിന് ഉദാഹരണം ഞാൻ പറയുന്നുണ്ടാവും. ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമെങ്കിൽ ഇതുപോലെ കഴിക്കാം, വെള്ളം കുടിക്കാം. ഇതുകൊണ്ട് നമുക്ക് പാർശ്വഫലങ്ങൾ വരുന്നില്ല, മെഡിസിൻ്റെ ഗുണം നമുക്ക് ലഭിക്കുകയും ചെയ്തു, സൈഡ് എഫക്റ്റുകൾ വരുന്നില്ല. ഇത് പറയാൻ കാരണം, ഞാനിപ്പോൾ ഓപ്പൺ ചെയ്ത ഈ ക്യാപ്സൂളിൻ്റെ കവർ ഞാനത് കത്തിച്ച് കാണിക്കാം, നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇത് പ്ലാസ്റ്റിക് കോട്ടിങ്ങാണ്. നിങ്ങൾ കാണാൻ വേണ്ടി കത്തിക്കുന്നതാണ്.
ഈ പ്ലാസ്റ്റിക് കോട്ടിങ്ങാണ് നമ്മൾ അകത്ത് കഴിക്കുന്നത്. എത്രത്തോളം ഭയാനകമാണ് ചിന്തിക്കുക. ഒരു രോഗത്തെ പ്രതിരോധിക്കാൻ നമ്മൾ കഴിക്കുമ്പോൾ മറ്റൊരു രോഗം നമുക്ക് ഉടലെടുക്കുകയാണ്. ഇത് പറയാൻ കാരണം, എൻ്റെ ഒരു സുഹൃത്ത് ഈ കഴിഞ്ഞ രണ്ട് ഒരു മാസമല്ലേ ഒന്നര മാസമല്ലേ മരണപ്പെടുകയുണ്ടായി കായംകുളത്ത്. അദ്ദേഹം ഒരു രോഗത്തിനായി കൃത്യമായ രീതിയിൽ ഈ ക്യാപ്സൂൾ ഗുളികകൾ കഴിക്കുന്നുണ്ടായിരുന്നു. ആ ക്യാപ്സൂൾ ഗുളിക കഴിച്ചുകൊണ്ടിരുന്ന വ്യക്തി മരണകാരണം പറഞ്ഞത് ആമാശയത്തിൽ ദഹിക്കാതെ എന്തോ തടഞ്ഞു കിടക്കുന്നു എന്നാണ് കണ്ടെത്തിയത്. ആ കണ്ടെത്തിയ കാരണമാണ് ഞാനിപ്പോൾ നിങ്ങളെ ചൂണ്ടിക്കാണിച്ച ഈ ഒരു വസ്തു. ഇത് പ്ലാസ്റ്റിക്കാണ്, ആർക്കും വേണമെങ്കിൽ ഉപയോഗിച്ച് നോക്കാം. ഈ സാധനം ദഹിക്കുകയില്ല. പ്ലാസ്റ്റിക് കത്തിച്ചാൽ നമുക്ക് മലിനീകരണം എന്ന് പറയുന്ന രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. പ്ലാസ്റ്റിക് കഴിച്ചാലുള്ള അവസ്ഥയോ? നിരന്തരം നമ്മൾ കഴിക്കുമ്പോൾ ഒരെണ്ണം വല്ലപ്പോഴും കഴിച്ചാൽ ഒരു ദഹനമുണ്ടാകാം. സ്ഥിരമായി കഴിക്കുന്നവർ വളരെ ശ്രദ്ധിക്കുക, മറ്റ് രോഗങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. ആയതുകൊണ്ട് ക്യാപ്സൂൾ കഴിക്കേണ്ട രീതിയാണ് നിങ്ങളെ കാണിച്ചത്. ഇത് ഏത് കമ്പനിയുടേതെന്ന് പറയുന്നില്ല, കാരണം എല്ലാ കമ്പനിയുടേതും ഇതായിരിക്കുമെന്നാണ് ഞാൻ അനുമാനിക്കുന്നത്. ഇത് വേറെ പ്ലാസ്റ്റിക്കാണ്. നിങ്ങൾ ഞെക്കി നോക്കിയാൽ അറിയാം. ഇതുപോലെ തന്നെ ഇതുപോലെ ഞെക്കി നോക്കിയാൽ അറിയാം, വേറെ പ്ലാസ്റ്റിക്. ഈ പ്ലാസ്റ്റിക് കോട്ടിലാണ് നമ്മൾ ഈ ക്യാപ്സൂളിൻ്റെ മെഡിസിൻ നമ്മൾ അകത്ത് കഴിക്കുന്നത്. എത്ര ഭയാനകമാണ് നമ്മുടെ അവസ്ഥ. ഇത് ചൂണ്ടിക്കാണിച്ചതിൻ്റെ പേരിൽ നാളെ ആക്ഷേപങ്ങൾ അമർഷങ്ങളുണ്ടായാൽ പരാതിയില്ല, കാണിച്ചത് മാത്രം. അതുകൊണ്ട് ക്യാപ്സൂൾ ഗുളിക കഴിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും ഞാൻ കഴിച്ച പോലെ കഴിക്കാൻ ശ്രമിക്കുക. അതിൻ്റെ പാർശ്വഫലങ്ങൾ നിങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. ഗുളികകൾ വേണ്ട എന്നല്ല, മരുന്നുകൾ നമുക്ക് ആവശ്യമാണ്, രോഗങ്ങൾക്ക് മരുന്ന് ആവശ്യമാണ്, സംശയമൊന്നുമില്ല. പക്ഷേ കഴിക്കുമ്പോൾ അതിൻ്റെ പാർശ്വഫലങ്ങൾ വരാത്ത രീതിയിൽ നമ്മളെല്ലാവരും ഉപയോഗപ്രദമാക്കി അത് രോഗത്തെ നിർജ്ജീവമാക്കാൻ ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റു രോഗങ്ങൾ വരാതിരിക്കാൻ ഇത്തരത്തിലുള്ള മുൻകരുതലുകൾ നമ്മൾ സ്വീകരിക്കുന്നത് എല്ലാവർക്കും നല്ലതായിരിക്കും തീരുമാനി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.